ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന Secretariat Assistant പരീക്ഷയുടെ വിജ്ഞാപനവും അതോടൊപ്പം തന്നെ പരീക്ഷാ തീയതിയും സിലബസും PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തീയതി കൃത്യമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിലും നമുക്കറിയാം മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായിട്ടാണ് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ നടക്കുന്നത്. അതിനുശേഷം ഒക്ടോബർ മാസത്തോടു കൂടി മെയിൻസ് എക്സാം ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്. പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് PSC ഒരുമിച്ച് പ്രസിദ്ധീകരിച്ചതോടുകൂടി ഉണ്ടായ ഒരു ആശയക്കുഴപ്പമാണ്. അതായത് പ്രിലിംസും മെയിൻസും ഉൾപ്പെടെയാണോ ഇപ്പൊ പഠിക്കേണ്ടത്, അതോ പ്രിലിംസ് മാത്രമാണോ പഠിക്കേണ്ടത്, മെയിൻസിന്റെ സിലബസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആദ്യം പ്രിലിംസ് ക്ലിയർ ചെയ്യുകയാണോ വേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾക്കിടയിലുണ്ട്. അങ്ങനെ സംശയമുള്ള ഉദ്യോഗാർത്ഥികളുമായി കുറച്ചു കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, PSC തങ്ങളുടെ പ്രവർത്തനം കൃത്യമായി നടത്തുന്നു എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും പരീക്ഷാ തീയതിയൊക്കെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് രണ്ട് പരീക്ഷയുടെയും സിലബസ് ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, പ്രിലിമിനറി എക്സാം പാസ്സായാൽ മാത്രമാണ് നമുക്ക് മെയിൻസ് പരീക്ഷ എഴുതാൻ കഴിയുന്നത്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും പൂർണ്ണമായും ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് പ്രിലിമിനറി എക്സാമിന് വേണ്ടി തന്നെയാണ്. പിന്നെ സിലബസ് പരിശോധിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള ചില വസ്തുതകളുണ്ടല്ലോ. അതായത് ഡിഗ്രി നിലവാരമുള്ള പരീക്ഷയുടെ പ്രിലിംസിന്റെ സിലബസും അതുപോലെ തന്നെ മെയിൻസിന്റെ ഫസ്റ്റ് പേപ്പറിന്റെ സിലബസും ഏകദേശം സമാനമാണ്. ചില വിഷയങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ 80% പ്രിലിംസിന്റെ സിലബസും മെയിൻസിന്റെ ഫസ്റ്റ് പേപ്പറിന്റെ സിലബസും ഒരേപോലെയാണ്. ഇനി മെയിൻസിലോട്ട് കടക്കുമ്പോൾ മെയിൻസിന്റെ ഫസ്റ്റ് പേപ്പറിൽ നമുക്ക് കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടി വരികയും അതിനോടൊപ്പം നമുക്ക് മെയിൻസിന് ഒരു സെക്കൻഡ് പേപ്പർ കൂടി ഉണ്ട്, അതും പാസ്സാകേണ്ടി വരും. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് വളരെ വൃത്തിയായി പഠിച്ചു തീർക്കുക. അതാണ് നമ്മുടെ ഒന്നാം ഘട്ടം. എന്നിട്ട് പ്രിലിംസിന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് നമ്മളുടെ മുന്നിൽ കിട്ടുന്ന മൂന്നോ നാലോ മാസമുണ്ട്. ആ മാസം നമ്മൾ സയൻസ് പഠിക്കുന്നതിന് വേണ്ടിയും പേപ്പർ 2 പഠിക്കുന്നതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഇതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി. ഇനി ഞാനിത് പറയുന്നത് കൊണ്ട് ഇതേ സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഏറ്റവും മികച്ചതായിട്ട് തോന്നുന്ന സ്ട്രാറ്റജി, അത് അധ്യാപകർ പറയുന്നതാവാം, നിങ്ങൾ പ്രസിദ്ധീകരണങ്ങളിലൂടെ വായിക്കുന്നതാവാം, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന മെന്റേഴ്സ് പറയുന്നതാവാം. അതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് ഏത് സ്ട്രാറ്റജിയാണോ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ആ സ്ട്രാറ്റജി തന്നെ ഫോളോ ചെയ്യണം. ഞാൻ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു സ്ട്രാറ്റജി ഉദ്യോഗാർത്ഥികളുടെ അറിവിലേക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത് മാത്രമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ പ്രിലിംസിന്റെ സിലബസ് വളരെ വൃത്തിയായി പൂർണ്ണമായും പഠിച്ചു തീർക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്.
രണ്ടാമത്തെ ഫേസ് സയൻസ് പ്ലസ് പേപ്പർ 2. ഇങ്ങനെ മാത്രമേ നോർമലായിട്ട് ഒരു ഉദ്യോഗാർത്ഥിക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസിലോട്ട് പോകുമ്പോൾ നമ്മളുടെ മുന്നിൽ കിട്ടുന്നത് 3-4 മാസമാണ്. അപ്പൊ നമുക്ക് സയൻസ് സബ്ജക്റ്റും ആ പേപ്പർ 2 അല്ലേ പഠിക്കാൻ പറ്റുള്ളൂ നോർമലായിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക്. ഇനി മെയിൻസ് നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുകയാണെന്ന് വയ്ക്കൂ. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? പുതിയ കുട്ടികളെ സംബന്ധിച്ച് പ്രിലിംസിന്റെ സിലബസും പൂർണ്ണമായിട്ട് കവർ ചെയ്യാനും പറ്റില്ല, മെയിൻസിന്റെ സിലബസ് ഒന്നും ആവത്തുമില്ല. അപ്പോ ചിലപ്പോൾ നമുക്ക് പ്രിലിമിനറി പരീക്ഷ തന്നെ പാസ്സാവാൻ കഴിയാതെ വരും, പ്രത്യേകിച്ച് പുതുതായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്ന ഉദ്യോഗാർത്ഥികൾ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറിയാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്നുള്ളൊരു നിർദ്ദേശം മാത്രം മുന്നോട്ട് വയ്ക്കുകയാണ്. കഴിഞ്ഞ 4 വർഷം നടന്ന ഡിഗ്രി നിലവാരമുള്ള PSC പരീക്ഷകളുടെ കട്ട് ഓഫ് എത്രയായിരുന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾ ഇനി എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ എത്രമാത്രം എഫേർട്ട് ഇടണം, എത്ര മാർക്ക് ഏകദേശം വാങ്ങണം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ 4 വർഷത്തെയും ഡിഗ്രി പ്രിലിംസിന്റെ കട്ട് ഓഫ് ഒന്ന് പറയാം. ഓക്കെ, ആദ്യം 2021 ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി നടത്തി. ആ പരീക്ഷയുടെ കട്ട് ഓഫ് 47.56 ആണ്. പ്രിലിമിനറിയുടെ കട്ട് ഓഫ് ആണ് പറയുന്നത്. 47.56 ആയിരുന്നു. 2022 വീണ്ടും ഡിഗ്രി നിലവാരമുള്ള പ്രിലിംസ് നടന്നു. അത് 2 പരീക്ഷയായിരുന്നു. ഒന്ന് കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ KSFE KSEB സ്ഥാപനങ്ങളിലേക്കുള്ള അസിസ്റ്റന്റ് ഗ്രേഡ് പരീക്ഷ, അതിന്റെ കട്ട് ഓഫ് 39 മാർക്കായിരുന്നു. അതേപോലെ തന്നെ കമ്പനി ബോർഡ് കോർപ്പറേഷനിൽ KSRTC KSFDC പോലുള്ള രണ്ടാം നിര സ്ഥാപനങ്ങൾക്ക് വേണ്ടി നടത്തിയ പരീക്ഷ, അതിന്റെ കട്ട് ഓഫ് 37.64 ആയിരുന്നു. അതായത് 40 മാർക്കുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം 2023 യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി എക്സാംസ് നടന്നു. അതിന്റെ കട്ട് ഓഫ് 50 മാർക്കായിരുന്നു. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് തസ്തിക കുറവായത് കൊണ്ട് ഉറപ്പായിട്ടും കട്ട് ഓഫ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് 50 മാർക്കിൽ അത് ടച്ച് ചെയ്തത്. 2024 ആയപ്പോൾ LSGSന് വേണ്ടി ഡിഗ്രി നിലവാരമുള്ള പ്രിലിംസ് പരീക്ഷ നടന്നു. അതിന്റെ കട്ട് ഓഫ് 49.73 ആയിരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇതുവരെ നടത്തിയ ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകളിൽ 500-ൽ കൂടുതൽ വേക്കൻസി പ്രതീക്ഷിക്കുന്ന തസ്തികയ്ക്കാണെങ്കിൽ പരമാവധി വരുന്ന കട്ട് ഓഫ് ഇതുവരെ 50 ആണ് എന്ന് പറഞ്ഞ് നിങ്ങൾ 50 മാർക്കിന് വേണ്ടി ട്രൈ ചെയ്യരുത്. 100 മാർക്കിന് ട്രൈ ചെയ്താലാണ് നിങ്ങൾക്ക് 50 മാർക്ക് കിട്ടുന്നത്. 50 മാർക്കിന് ട്രൈ ചെയ്താൽ അതിലും കുറച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് 50 എന്നുള്ളൊരു ടാർഗറ്റ് ഇടുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. മുൻവർഷം നടന്ന പരീക്ഷകളുടെ എല്ലാം കട്ട് ഓഫ് പരമാവധി 50-ൽ വന്ന് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ സിലബസ് കവർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പായിട്ടും പ്രിലിമിനറി എക്സാം പാസ്സാവാൻ പറ്റും. അതുകൊണ്ടാണ് 100 മാർക്കോ 90 മാർക്കോ 80 മാർക്കോ ഒന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകളിൽ ഇതുവരെയുള്ള ചരിത്രത്തിൽ 50 വരെയുള്ള കട്ട് ഓഫ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ വളരെ കുറച്ച് വേക്കൻസി മാത്രമുള്ള തസ്തികകളാണെങ്കിൽ 50-ൽ കൂടുതൽ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് 500-ൽ കൂടുതൽ വേക്കൻസി പ്രതീക്ഷിക്കുന്ന തസ്തികയ്ക്കുള്ള കട്ട് ഓഫ് ആണ്. ഇനി അതിനുശേഷം ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ഉറപ്പായിട്ടും ചെയ്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? 3 important things to do. അത് ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റൂ. ഇതിനെ നിങ്ങൾ നിസ്സാരമായി കാണരുത്, വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ കാണണം. അത് വലിയ വലിയ കാര്യങ്ങളല്ല, പക്ഷെ ഇത് ചെയ്താലേ പറ്റൂ. ഓക്കെ, ഒന്നാമത്തെ കാര്യം, ഡിഗ്രി നിലവാര പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരു സിലബസ് PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ സിലബസ് വളരെ കൃത്യമായി മനസ്സിലാക്കുക. അതായത് ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്ന മേഖലകൾ, ഓരോ മേഖലയിലും എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളത് വളരെ വൃത്തിയായി വായിച്ചു മനസ്സിലാക്കുക. അതൊരു ചെറിയ കാര്യമായിട്ടല്ല കാണേണ്ടത്. വൃത്തിയായി സിലബസ് മനസ്സിലാക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ പരീക്ഷ ക്രാക്ക് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് PSC പ്രസിദ്ധീകരിച്ച സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസിന്റെ സിലബസ് വൃത്തിയായി മനസ്സിലാക്കുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം അനലൈസ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. അതായത് 2021 മുതൽ 2025 വരെ ഡിഗ്രി നിലവാരമുള്ള ഏകദേശം 25ഓളം പരീക്ഷകൾ നടന്നു. പ്രിലിംസും മെയിൻസും ചേർത്തിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ആ 25 ക്വസ്റ്റ്യൻ പേപ്പറും കളക്ട് ചെയ്ത് അത് കൃത്യമായി അനലൈസ് ചെയ്യുക. അത് നിങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ ഉപയോഗമുള്ള ഒരു കാര്യമായിട്ട് മാറും, ഉറപ്പ്. ഈ വീഡിയോ യൂട്യൂബിൽ ഉണ്ടാവും. ഈ 25 ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് അനലൈസ് ചെയ്തിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് പ്രിലിംസിൽ അതിൻ്റെതായ ഗുണം ഉണ്ടാവും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അന്ന് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാനും പറ്റും, ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിച്ചതിന് ഉപയോഗം ഉണ്ടായെന്ന്. അത്രയും ഉറപ്പുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആ 25 ക്വസ്റ്റ്യൻ ലഭ്യമല്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും, അവർക്ക് ഓൺലൈനിലൂടെ ഇത് കളക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ 25 ക്വസ്റ്റ്യന്റെയും കാറ്റഗറി കോഡ് ഏതൊക്കെ പരീക്ഷയാണ് എന്നുള്ളതിന്റെ കാറ്റഗറി കോഡിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ Telegram ചാനലിൽ ഒരു PDF post ചെയ്തിരിക്കും. ഇന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കാറ്റഗറി കോഡ് കളക്ട് ചെയ്യാം. അത് വെച്ചിട്ട് നിങ്ങൾക്ക് റെഫർ ചെയ്ത് പഠിക്കാനും പറ്റും. നമ്മുടെ Telegram ചാനലിലെ ലിങ്ക് ഇതോടൊപ്പം ചേർത്തിരിക്കാം. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ കൃത്യമായി പഠിക്കണം. എന്തിനാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കുന്നത്? നിങ്ങൾ ഇതിന് തൊട്ട് മുന്നേ സിലബസ് കൃത്യമായി വായിച്ചല്ലോ. അപ്പോൾ ആ സിലബസിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പഠിക്കാനുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും എങ്ങനെയാണ് ചോദ്യം വരുന്നത്, ആ ഒരു കോമൺ സെൻസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യാൻ പറയുന്നതിൽ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ 25 സെറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ഒരു അവബോധം ഉണ്ടാവും ഏതൊക്കെ മേഖലയിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. മനസ്സിലായി? ഏതൊക്കെ മേഖലയിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇനി പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ മേഖലകൾ ആദ്യം കവർ ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അതാണ് ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്നത്. ആ ആവർത്തിക്കുന്ന മേഖലകൾ മാത്രം കൃത്യമായി പഠിച്ചാൽ പോലും നിങ്ങൾക്ക് പ്രിലിംസ് പാസ്സാവാൻ കഴിയും. അതുകൊണ്ട് നിസ്സാരമായി കാണരുത്. ഈ 25 സെറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും അറിയാം, cover the entire syllabus at least once before an exam.
or a specific deadline. അതായത് നിങ്ങളുടെ പരീക്ഷാ തീയതി കറക്റ്റായിട്ട് കിട്ടുമ്പോൾ നിങ്ങളൊരു ഡെഡ് ലൈൻ വയ്ക്കുക. ആ ഡെഡ് ലൈനിന് മുമ്പ് നിങ്ങൾ ഉറപ്പായിട്ടും ഈ സിലബസ് ഒരു തവണ പൂർണ്ണമായി പഠിച്ചു തീർക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് സാറ് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നമുക്കറിയാലോ എന്ന്. പക്ഷേ മുൻവർഷം നടന്ന പരീക്ഷകളിൽ ചില കുട്ടികൾക്ക് അബദ്ധം പറ്റി ഒരു തവണ പോലും സിലബസ് പൂർണ്ണമായും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു പലർക്കും. ഒരു തവണ സിലബസ് പൂർണ്ണമായി കവർ ചെയ്തിരുന്നുവെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് പ്രിലിംസ് കിട്ടിയേനെ. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന്. പറ്റും, പക്ഷെ അത് കൃത്യമായി പഠിച്ചാൽ മാത്രമേ പറ്റൂ. എന്തുകൊണ്ടാണ് മുൻവർഷ പരീക്ഷകളിൽ ചില ഉദ്യോഗാർത്ഥികൾക്ക് ഇത് ഒരു തവണ കവർ ചെയ്യാൻ പറ്റാത്തത്? ഉത്തരം വളരെ സിമ്പിൾ ആണ്. ഡിഗ്രി നിലവാരമുള്ള PSC പരീക്ഷയാണ്, അതുകൊണ്ട് സിവിൽ സർവീസ് റേഞ്ച് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇടയിലുള്ള ചർച്ചകൾ ഉദ്യോഗാർത്ഥികളുടെ പഠനത്തിൽ നിന്നും മാറ്റി പകരം ഉദ്യോഗാർത്ഥികളെ നയിക്കുന്നത് ഇപ്പോൾ ഗവേഷണത്തിലേക്കാണ്. ഈ ഗവേഷണമാണ് പലപ്പോഴും ഉദ്യോഗാർത്ഥികളുടെ സമയം നഷ്ടപ്പെടുത്തുന്നത്. ഗവേഷണം നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. ഓരോ ടോപ്പിക്കായിട്ട് എടുത്ത് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് ഇന്ത്യയിൽ ലഭ്യമായ എല്ലാ മെറ്റീരിയൽസും പഠിച്ചു, ക്ലാസ്സുകൾ കേട്ട് ക്ലിയർ ചെയ്ത് പോകുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷേ നിങ്ങൾക്കൊരുവിധം ബുദ്ധിയുള്ള കുട്ടികളാണ്. നിങ്ങളുടെ മുന്നിലുള്ളത് 6 മാസമാണ് പ്രിലിംസ് പരീക്ഷയ്ക്ക്. ഈ 6 മാസത്തിൽ PSC നൽകിയിരിക്കുന്ന ഡിഗ്രി നിലവാരമുള്ള പ്രിലിംസ് പരീക്ഷയുടെ സിലബസിലെ ഓരോ ഹെഡായിട്ട് നിങ്ങൾ ഗവേഷണം നടത്താൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ സാധാരണ ഒരു ഉദ്യോഗാർത്ഥിക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പരമാവധി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ലഭ്യമാവുന്ന സ്റ്റഡി മെറ്റീരിയൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മെറ്റീരിയൽ ഏതാണ്, അതിലൊരു സോഴ്സ് സെലക്ട് ചെയ്ത് അത് നല്ലതായിട്ട് ഒരു തവണ കവർ ചെയ്യാൻ ശ്രമിക്കൂ. ഉറപ്പാണ് അതിന് തന്നെ നിങ്ങൾക്ക് 6 മാസം സമയമെടുക്കും. നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ അത് മനസ്സിലാവും. ഉദാഹരണം, നിങ്ങൾ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ പഠിക്കുന്നു എന്ന് വിചാരിക്കുക. ഈ സിലബസ് പൂർണ്ണമായിട്ടും ലക്ഷ്യയുടെ റാങ്ക് ഫയൽ പഠിച്ചു തീർക്കണമെങ്കിൽ പോലും 6 മാസം എടുക്കും. ഇനി ഓൺലൈൻ ക്ലാസ് കാണുന്നു എന്ന് വിചാരിക്കുക. ആ ഓൺലൈൻ ക്ലാസ്സിലൂടെ ഈ സിലബസ് തീർക്കാൻ തന്നെ 6 മാസം എടുക്കും. പക്ഷേ ഇതിനു മുമ്പ് നടന്ന പരീക്ഷകൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് പറ്റിയ അബദ്ധം, ഒരു ടോപ്പിക്ക് പഠിക്കാനായി എടുത്തിട്ട് പല റാങ്ക് ഫയലുകൾ റിസർച്ച് ചെയ്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള UPSC ബുക്കുകൾ റിസർച്ച് ചെയ്ത്, അതൊക്കെ നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷെ നമ്മളുടെ മുന്നിലുള്ള സമയം 6 മാസം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സോഴ്സ് നല്ലതായിട്ട് കൃത്യമായിട്ട് വിശദമായിട്ട് മനസ്സിലാക്കി പഠിച്ചു തീർത്താൽ നിങ്ങൾക്ക് 6 മാസം കൊണ്ട് സിലബസ് തീർക്കാം. പിന്നെ ഇതൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് പറയുന്ന ഒരു ചെറിയ സജഷൻ മാത്രമാണ്. നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവും എനിക്കില്ല. സോ ഗവേഷണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം കടക്കുക. പഠനമാണ് ഏറ്റവും നല്ലത്, ഗവേഷണമല്ല. അധിക വായനയൊക്കെ നല്ലതാണ്, പക്ഷെ അതിന് നമ്മുടെ മുന്നിൽ സമയം ഉണ്ടെങ്കിൽ ഓക്കെയാണ്.
അതുകൊണ്ട് ആലോചിച്ചിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുക. ഏറ്റവും ബെറ്റർ വൺ സോഴ്സ് സ്റ്റഡിയാണ്. അത് നല്ലതായിട്ട് നിങ്ങൾ വൃത്തിയായി പഠിച്ചാൽ മതി. കാരണം നിങ്ങൾ 100 മാർക്കൊന്നും വാങ്ങേണ്ട കാര്യം ഇല്ല അവിടെ പോയി. ഈ 3 കാര്യങ്ങളാണ് ഒരു ഉദ്യോഗാർത്ഥി മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ടത്. സിലബസ് കൃത്യമായി മനസ്സിലാക്കുക, മുൻവർഷ ചോദ്യ പേപ്പറുകളിലൂടെ കൃത്യമായി പോവുക, അതിൽ പ്രധാനപ്പെട്ട ആവർത്തിക്കുന്ന ചോദ്യ മേഖലകൾ എഴുതി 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 തയ്യാറാക്കി പിന്നീട് അത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് ഒരു തവണ എൻറ്റയർ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ശരി. അതിന് പുറമെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു 5 വസ്തുതകൾ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഒന്ന്, സിലബസ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ സിലബസ് വെച്ചിട്ട് ഒരു ഡീറ്റെയിൽ അനാലിസിസ് ഒന്നും ഞാൻ നടത്തുന്നില്ല. സിലബസ് കയ്യിലുള്ളവർക്ക് അറിയാം, വായിക്കുമ്പോൾ മനസ്സിലാവും. പ്രിലിംസ് പരീക്ഷയ്ക്ക് മാത്സും ഇംഗ്ലീഷും ഹിസ്റ്ററിയും 50 മാർക്കിനാണ്. മുൻവർഷ ഡിഗ്രി പ്രിലിംസിന്റെ കട്ട് ഓഫ് കണ്ടതാണ്, പരമാവധി 50 മാർക്കാണ്. അതായത് ഒരു കട്ട് ഓഫിനോട് അടുപ്പിച്ച് നമുക്ക് മാർക്ക് ലഭിക്കുന്ന 3 വിഷയങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം പോലും ഇംഗ്ലീഷോ മാത്സോ ഹിസ്റ്ററിയോ പഠിക്കാതെ നിങ്ങൾ പോകരുത്. നിങ്ങൾ പോയാൽ നിങ്ങളുടെ മാർക്ക് കുറയും. കാരണം ഇതിനൊരു മിനിമം ബുദ്ധി മതി ഇത് മനസ്സിലാക്കാൻ. കാരണം 50 മാർക്ക് 3 സബ്ജക്റ്റിൽ നിന്നാണ്. ഇനി സിവിക്സ് ഇന്ന് 5 മാർക്കാണുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് 5 മാർക്കാണ്. കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വളരെ പ്രധാനപ്പെട്ട ചാപ്റ്റർ ആണ്, അതൊരു പ്രാധാന്യമുള്ള ചാപ്റ്റർ ആണ്, അതിനൊന്നും എതിരഭിപ്രായം ഇല്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബുക്കുകൾ, ഒരു UPSC ലെവലിലുള്ള ക്ലാസ്സുകൾ, ഇതെല്ലാം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയാണെന്ന് ആലോചിക്കൂ. നിങ്ങൾ ഇനി ഏറ്റവും നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്താലും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന മാർക്ക് 5 ആണ്. എന്നാൽ അത്രമാത്രം ഗ്ലാമർ ഇല്ലെങ്കിൽ പോലും അതിന്റെ തൊട്ടു താഴെ മറ്റൊരു വിഷയം കിടപ്പുണ്ട്, കലാ സാംസ്കാരികം. ഒരു സാധാരണ ഉദ്യോഗാർത്ഥിക്ക് ഒരു അധ്യാപകന്റെ സപ്പോർട്ട് പോലും ഇല്ലാതെ വായിച്ചാൽ മനസ്സിലാവുന്ന ഒരു ഭാഗമാണ് കലാ സാംസ്കാരികം. കോൺസ്റ്റിറ്റ്യൂഷന്റെയോ സിവിക്സിന്റെയോ അത്രയോ കോംപ്ലിക്കേഷനോ ഒന്നും ഇല്ലാത്ത സാധാരണ ഒരു ടോപ്പിക്കാണ്. നിലവിൽ പ്രിലിംസ് പരീക്ഷ ക്ലിയർ ചെയ്യാൻ മാർക്ക് കൂടുതൽ നൽകിയിട്ടുള്ള സബ്ജക്റ്റുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. പിന്നെ നിങ്ങളുടെ താല്പര്യമാണ്, നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ നല്ലതായിട്ട് പഠിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് അഡ്വാൻസ്ഡ് റാങ്ക് ഫയൽ എല്ലാം ക്ലിയർ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് 5 മാർക്കാണ്. അതിൽ മൗലിക അവകാശത്തിൽ നിന്നായിരിക്കും സാധാരണ ഒരു ചോദ്യം വരുന്നത്, പ്രിയാമ്പിളിൽ നിന്നായിരിക്കും, ഒന്നുകിൽ ജുഡീഷ്യറി അല്ലെങ്കിൽ പാർലമെന്റ്. സെലക്ട് ചെയ്യുന്ന ഒരു 5-6 ടോപ്പിക്കേ ഉള്ളൂ. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ചാപ്റ്ററുകൾ നോർമലി പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൽ 3-ഓ 4-ഓ മാർക്ക് കിട്ടും. പിന്നെ ഒരുപാട് സമയം ഈ അഡ്വാൻസ്ഡ് ബുക്കൊക്കെ വാങ്ങി വെച്ച് വായിക്കുന്നതൊക്കെ നല്ലതാ, പക്ഷെ മുന്നിലുള്ള സമയം മെയ് വരെയാണ് എന്നുള്ളൊരു ബോധ്യം എപ്പോഴും ഉണ്ടാവുക. എന്നിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അടുത്തത് ടൈം മാനേജ്മെന്റ് ആണ്. കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ഏറ്റവും വീക്കായിട്ടുള്ള സബ്ജക്ട്, അതുപോലെ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ കൂടുതൽ മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സബ്ജക്ട്, അതിന് കൂടുതൽ സമയം കണ്ടെത്തി നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൃത്യമായൊരു ടൈം മാനേജ്മെന്റ് നിങ്ങൾ പാലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഏതൊരു പരീക്ഷയും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. മൂന്നാമത്തത് റെഗുലർ റിവിഷൻ. ഇപ്പോൾ ജനുവരി മാസമേ ആയിട്ടുള്ളൂ. ജനുവരിയിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നു, ആദ്യത്തെ ചാപ്റ്റർ പഠിക്കുന്നു. പിന്നീട് മെയ് വരെയും ഈ ജനുവരി പഠിച്ച കാര്യം നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരിക്കലും കാണില്ല, മറന്നുപോകും. കാരണം മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ റിവിഷൻ ചെയ്തോളുക. അതുകൊണ്ട് ഈ മാസം പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചിട്ട് അടുത്ത മാസത്തെ സ്റ്റഡി ടൈം ടേബിൾ തയ്യാറാക്കുമ്പോൾ റിവിഷന് വേണ്ടി കൂടി നിങ്ങൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ മെയ് മാസം പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഏപ്രിൽ മാസം പഠിച്ചത് മാത്രമായിരിക്കും നിങ്ങളുടെ ഓർമ്മയിലുള്ളത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും റിവിഷൻ നടത്തിയിരിക്കണം. അതിനുശേഷം മോക്ക് ടെസ്റ്റ്. മോക്ക് ടെസ്റ്റ് അഥവാ മാതൃകാ പരീക്ഷ എഴുതാതെ ഒരാളും ഡിഗ്രി ലെവൽ പ്രിലിംസ് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിക്കണ്ട. എത്രമാത്രം പരീക്ഷ നിങ്ങൾ എഴുതുന്നോ അത്രമാത്രം യഥാർത്ഥ പരീക്ഷ നിങ്ങൾക്ക് എളുപ്പമാവും. അതുകൊണ്ട് മാർക്കറ്റിൽ ലഭ്യമായ ഒരുവിധം നിലവാരമുള്ള എല്ലാ മാതൃകാ പരീക്ഷ ചോദ്യ പേപ്പറുകളും കളക്ട് ചെയ്ത് പരീക്ഷയോടനുബന്ധിച്ചുള്ള ഏകദേശം 25 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രമിക്കണം. മാതൃകാ പരീക്ഷ എഴുതാതെ പോകരുത്, നിർബന്ധമായിട്ടും ചെയ്യണം. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥി, ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥി ഈ കാര്യം ചെയ്തേ പറ്റൂ. ഏത്? Mock test. പിന്നെ കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് അറിയാലോ, പ്രത്യേക ഒരു സെക്ഷനായിട്ട് കറണ്ട് അഫയേഴ്സ് കൊടുത്തിട്ടില്ല, എല്ലാ മേഖലയിലും കറണ്ട് അഫയർ ഉണ്ട്. സോ നിങ്ങൾ 2024 ജനുവരി തൊട്ട് 2025 ഈ വർഷം ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയർ നല്ലതായി പഠിക്കുക. അത് പഠിക്കാതെ പോകരുത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മാത്സും ഇംഗ്ലീഷും ഹിസ്റ്ററിയും കറണ്ട് അഫയറും നല്ലതായിട്ട് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകളുടെ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇത്രയും വസ്തുതകളാണ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്. കേരളത്തിൽ PSC പരിശീലനം നൽകുന്നതിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു ഗൈഡൻസ് കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്തത്. വീണ്ടും പറയുന്നു, ഒരാളുടെ പഠന രീതി തീരുമാനിക്കേണ്ടത് എപ്പോഴും ആ ഉദ്യോഗാർത്ഥി തന്നെയാണ്. അവർക്കൊരു മാർഗനിർദ്ദേശം കൊടുക്കാൻ മാത്രമേ ഒരു മെന്ററിനും ഒരു സ്ഥാപനത്തിനും ഒരു അധ്യാപകനും പറ്റുള്ളൂ. അത് നിർബന്ധമായിട്ടും പാലിക്കണം എന്നുമില്ല. നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗമായിട്ട് തോന്നിയിട്ടുള്ളത് ആരുടെ സ്ട്രാറ്റജി ആണോ ആ സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്യുക. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി ലക്ഷ്യയുടെ എല്ലാ ബ്രാഞ്ചുകളിലും തിരുവനന്തപുരത്തുള്ള മെയിൻ ബ്രാഞ്ചിലും ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള ഓഫ്ലൈൻ ബാച്ചുകളാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്മിഷൻ എടുക്കാം. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് ലക്ഷ്യയുടെ PSC coaching centre പ്രവർത്തിക്കുന്നത്. ഇനി തിരുവനന്തപുരത്ത് നേരിട്ടെത്തി പഠിക്കാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമുക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുമുണ്ട്. അതിലൂടെ സെക്രട്ടേറിയറ്റ് ആരംഭം എന്ന പേരിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി ഒരു ഓൺലൈൻ കോഴ്സ് ഉണ്ടാവും. ഉറപ്പായിട്ടും എന്താണോ നിങ്ങളുടെ സിലബസ്, ആ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് ഓൺലൈൻ വഴി മോക്ക് ടെസ്റ്റ് നടത്തി ഒരു പ്രിലിംസ് പരീക്ഷ ക്ലിയർ ചെയ്യാൻ പ്രാപ്തനാക്കി നിങ്ങളെ വിടുന്ന ഒരു കോഴ്സാണ് നമുക്കുള്ളത്. അത്രയും ഉറപ്പ് നമുക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ആരംഭം എന്ന നമ്മുടെ ഓൺലൈൻ കോഴ്സിലും അഡ്മിഷൻ എടുക്കാം. പക്ഷേ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ക്ലാസ്സുകൾ നല്ലതാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. അതിന് മറ്റൊന്നും ചെയ്യണ്ട. നമ്മുടെ ഇതേ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മുടെ എല്ലാ അധ്യാപകരുടെയും ക്ലാസ്സുകൾ, അത് ഡിഗ്രി നിലവാരത്തിലുള്ള ക്ലാസ്സുകളുണ്ട്, LD നിലവാരത്തിലുള്ള ക്ലാസ്സുകളുണ്ട്, ലൈവ് സെഷൻസ് ഉണ്ട്.
അതെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണുക. പഠിപ്പിക്കുന്ന അധ്യാപകർ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പഠിപ്പിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുക്കുക. അങ്ങനെയുള്ളവർ മാത്രം കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതിയാവും. ഓക്കെ, എല്ലാവിധ ആശംസകളും. വളരെ നല്ല രീതിയിൽ പഠിക്കുക. Thank you.